ഞാൻ TR Krishnankutty, Kottayam government കോളേജിലെ റിട്ടയർഡ് പ്രിൻസിപ്പലാണ്. നാട്ടകം സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിന്റെയും കോട്ടയം കോഓപ്പറേറ്റീവ് അർബൻ ബാങ്കിന്റെയും ബോർഡിൽ പ്രവർത്തിക്കുന്നു. നാട്ടകത്തിന്റെയും കോട്ടയത്തിന്റെയൊക്കെ പൊതു സാംസ്കാരിക രാഷ്ട്രീയ ഇടങ്ങളിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നു. എനിക്ക് സാറിനോട് പ്രധാനമായിട്ടും ചോദിക്കാനുള്ളത്, കേരളത്തിൽ നിന്ന് പോകുന്ന എംപിമാർ പ്രധാനമായിട്ടും കേരളത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ട ഫണ്ട് ലഭ്യമാക്കുന്നതിനും ശ്രമിക്കുക എന്നുള്ളതാണ്. പക്ഷേ നമ്മുടെ ഈ സംസ്ഥാനത്ത് നിന്ന് പോയിട്ടുള്ള പല എംപിമാരും നമ്മുടെ താല്പര്യത്തിന് അനുകൂലമായിട്ട് കൂട്ടുനിന്നിട്ടില്ല എന്നത് മാത്രമല്ല, വിപരീതമായിട്ട് താല്പര്യത്തിന് ഹാനികരമായ രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങളെപ്പോലെ തന്നെ നിങ്ങളെയും ഇത് വേദനിപ്പിച്ചിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും എടുത്തു പറയാൻ സാധിക്കില്ല എങ്കിൽ പോലും ഈ ഒരു സവിശേഷ സാഹചര്യത്തിൽ അങ്ങയുടെ ഇടപെടൽ എങ്ങനെയായിരുന്നു? എല്ലാം ഒന്നും വേണ്ട, കുറച്ച് കാര്യങ്ങൾ ഒന്ന് കേട്ടാൽ കൊള്ളാം. ഞാൻ നിർത്തുന്നു.
ബഹുമാനായ കൃഷ്ണൻകുട്ടി സാറ് പറഞ്ഞത് വളരെ വസ്തുതയാണ്. കേരളം ഇന്ന് വലിയ സാമ്പത്തിക പ്രതിസന്ധിയെ നേരിടുന്നത് പ്രധാനമായും കേന്ദ്ര സർക്കാരിൽ നിന്നും ഉണ്ടായിട്ടുള്ള സാമ്പത്തിക ഉപരോധം എന്ന വാക്ക് തന്നെ ഞാൻ ഉപയോഗിക്കുകയാണ്. അതുകൊണ്ടാണ് ആ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട്. അതുകൊണ്ട് എല്ലാ എംപിമാരും ഒരുമിച്ച് നിന്ന് കേരളത്തിന് വേണ്ടി ശബ്ദമുയർത്തണമെന്ന് ബഹുമാനായ മുഖ്യമന്ത്രി ഒരു എംപിമാരുടെ കോൺഫറൻസിൽ ആവശ്യപ്പെട്ടു. അന്ന് എല്ലാവരും ഒരേപോലെ 20 പേരും 29 പേരും ഒരേപോലെ അതിനോട് യോജിക്കുകയും ചെയ്തു. പക്ഷേ നിർഭാഗ്യവശാൽ കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമനെ കാണാൻ പോയപ്പോഴും കേന്ദ്ര പ്രധാനമന്ത്രിക്ക് നിവേദനം കൊടുക്കാൻ ശ്രമിച്ചപ്പോഴുമൊക്കെ LDFന്റെ എംപിമാർ മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. ഞങ്ങൾ തയ്യാറാക്കിയ ഒരു മെമ്മോറാണ്ടം അത് നോക്കിയിട്ട് അവർ പറഞ്ഞു ഇന്ന ഇന്ന കാര്യങ്ങൾ മാറ്റണമെന്ന് പറഞ്ഞു. മാറ്റാൻ ഞങ്ങൾ തയ്യാറായി. പക്ഷേ എന്നിട്ടും അവരുടെ സംശയത്തിന് ദൂരീകരണം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. അവരാരും വന്നില്ല. അത്തരത്തിൽ നടപടി സ്വീകരിച്ചത് യഥാർത്ഥത്തിൽ കേരളത്തിന്റെ താല്പര്യത്തിന് അനുയോജ്യമായിരുന്നില്ല എന്ന വസ്തുത ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. അത് ഒരു കാരണവശാലും രാഷ്ട്രീയമായി കാണേണ്ട ഒരു വിഷയമായിരുന്നില്ല. കേരളത്തിന്റെ താല്പര്യം സംരക്ഷിക്കാൻ കേരളത്തിലെ എല്ലാ എംപിമാർക്കും ചുമതലയുണ്ട്. അത് നിർവഹിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല എന്ന ദുഃഖകരമായ ഒരു വസ്തുത ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുക.
അടുത്ത ചോദ്യം.
ഞാൻ ലിറ്റി ഫിലിപ്പ്, ഒരു ട്രാവൽ ബ്ലോഗറാണ്. സാർ, എനിക്ക് ചോദിക്കാനുള്ളത്, മണിപ്പൂർ കലാപ സമയത്ത് അവിടെ ഓടിയെത്തിയ ജനപ്രതിനിധി അങ്ങായിരുന്നു ആദ്യം ഓടിയെത്തിയത്. അവിടെ കണ്ട കാഴ്ചകൾ ഒന്ന് വിവരിക്കാമോ?
മണിപ്പൂർ ഇപ്പോഴും കത്തിക്കൊണ്ടിരിക്കുക, ഇപ്പോഴും അത് പരിഹാരമായിട്ടുമില്ല. ഞാൻ മണിപ്പൂരിൽ ഈ കലാപം തുടങ്ങിയ ആഴ്ചയിൽ തന്നെ അവിടേക്ക് പോകാൻ ഞങ്ങൾ ആഗ്രഹിച്ചു. ഞാനും ബഹുമാനായ ജോസ് കെ മാണിയും ആഗ്രഹിച്ചു. അതിനുള്ള നടപടികൾക്ക് ഞങ്ങൾ തുടക്കം കുറിച്ചു. പക്ഷേ അവിടെ നിന്ന് മലയാളികളായ കുറേ ആളുകൾ അവർ തന്നെ സൂചിപ്പിച്ചു, ഇപ്പോൾ വരുന്നത് സുരക്ഷിതമല്ല, അതുകൊണ്ട് കുറച്ചുകൂടി കഴിഞ്ഞു മതി എന്ന് പറഞ്ഞ് ഞങ്ങൾ പോകുന്നത് ഏതാണ്ട് ഒരു മാസം കഴിഞ്ഞപ്പോഴാണ്. അപ്പോഴേക്കും അവിടുത്തെ കലാപം വളരെ രൂക്ഷമായി. ആ രൂക്ഷമായ കലാപത്തിന് ശേഷം അവിടുത്തെ രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള കലാപമായിരുന്നു അവിടെ സംഭവിച്ചത്. ഒരു വിഭാഗം ഭൂരിപക്ഷം ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ആളുകളായിട്ടുള്ള കുക്കികളും, മറുവിഭാഗം ഹൈന്ദവരായിട്ടുള്ള, ഞാൻ ഹൈന്ദവ ക്രിസ്തവരായി തിരിക്കാനായിട്ടില്ല, അവർ തമ്മിലുള്ള ഒരു ക്ലാഷ്. അതിനെ നിയന്ത്രിക്കാൻ കേന്ദ്ര സർക്കാരോ അവിടുത്തെ ഭരണം നടത്തുന്ന പ്രാദേശിക സർക്കാരോ നടപടി സ്വീകരിച്ചില്ല. ഞങ്ങൾ ചെന്നപ്പോൾ കണ്ട കാഴ്ച അതിഭീകരമായിരുന്നു. അവിടുത്തെ 260-ലധികം ദേവാലയങ്ങൾ കത്തി നശിപ്പിച്ച് വലിയ ദുരന്തമായി മാറുകയായിരുന്നു. ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ 2-3 ദേവാലയങ്ങളിൽ ചെന്നപ്പോൾ അവരൊക്കെ സൂചിപ്പിക്കുകയായിരുന്നു, ആ കലാപം തുടങ്ങിയ 1, 2, 3 ദിവസങ്ങളിലെല്ലാം അവിടുത്തെ ഈ ദേവാലയങ്ങളിലേക്ക് 3000-വും 4000-വും ആളുകൾ വന്ന് ആ ദേവാലയങ്ങൾ അടിച്ചു തകർത്ത് ആ ദേവാലയങ്ങൾക്കുള്ളിലേക്ക് ഗ്യാസ് സിലിണ്ടറുകൾ കൊണ്ടുവന്ന് ആ ഗ്യാസ് സിലിണ്ടറുകൾ തുറന്നു വെച്ച് കത്തിച്ച് ആ ദേവാലയങ്ങൾ പൂർണ്ണമായും ചാമ്പലാക്കുന്ന സാഹചര്യം ഞങ്ങളതെല്ലാം നേരിട്ട് കാണാനിടയായി. അതേസമയം ഈ മെയ്തികളുടെ മക്കൾ പഠിക്കുന്ന ചില വിദ്യാലയങ്ങളുണ്ട്. ഈ ദേവാലയങ്ങളോട് ചേർന്നുള്ള അത്തരം വിദ്യാലയങ്ങളെ അവർ യാതൊരു കാരണവശാലും തൊട്ടില്ല, അവർ യാതൊരു നടപടിയും സ്വീകരിച്ചില്ല. അതോടൊപ്പം തന്നെ ഈ ദേവാലയങ്ങളിലേക്ക് പോകുന്ന ഭാഗത്ത് കുറേ കടകളുണ്ടായിരുന്നു, സ്റ്റോറുകൾ, വിതരണം ചെയ്യുന്ന ഭക്ഷ്യവസ്തുക്കൾ വിതരണം ചെയ്യുന്ന സ്റ്റോറുകൾ. ആ സ്റ്റോറുകളിൽ അവർ മാർക്ക് ചെയ്തു, ഇന്ന വിഭാഗത്തിൽപ്പെട്ടത് ഇന്നത് എന്ന് പറഞ്ഞ് മാർക്ക് ചെയ്തിട്ടിട്ട് ആ തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാപനങ്ങൾ മാത്രം കത്തിക്കുന്ന ഒരു നടപടിയുണ്ടായി. പാർലമെൻറ്റിൽ ഞങ്ങൾ ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ബഹുമാനായ പ്രധാനമന്ത്രി ഇത് ഇക്കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറയണമെന്ന് ആവശ്യപ്പെട്ട് പ്രതിപക്ഷം ഒറ്റക്കെട്ടായി നിന്നു. പക്ഷേ അദ്ദേഹം അതിന് തയ്യാറായില്ല.
യാതൊരു നിവൃത്തിയില്ലാതെ വന്നപ്പോൾ ഒരു ചർച്ച വെക്കാമെന്ന് പറഞ്ഞു. ആ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് ഞാനന്ന് സൂചിപ്പിക്കുകയുണ്ടായി, ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളെ നിഹനിക്കുന്ന ഒരു സമീപനമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. ന്യൂനപക്ഷങ്ങളോട്, ക്രൈസ്തവ വിഭാഗങ്ങളോട് താല്പര്യം കാണിക്കുന്നു എന്ന് ഒരു വശത്ത് പറയുകയും മറുഭാഗത്ത് ഞാനതിനെ ചൂണ്ടിക്കാണിച്ച് എൻ്റെ പ്രസംഗം ഇപ്പോഴും നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ കഴിയും. അന്ന് ഞാൻ പ്രത്യേകമായി പറഞ്ഞു, കഴിഞ്ഞ ഈസ്റ്റർ ദിവസം ചരിത്രത്തിലാദ്യമായി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഡൽഹിയിലെ സേക്രഡ് ഹാർട്ട് കത്തീഡ്രൽ, ഡൽഹിക്ക് നടുക്ക് ഉള്ള ഒരു കത്തീഡ്രലാണ്, ആ കത്തീഡ്രലിൽ പോയി അവിടുത്തെ വൈദിക മേലധ്യക്ഷന്മാരെയും വൈദികരെയും വിശ്വാസികളെയും കണ്ട് അവർക്ക് ആശംസകൾ നേർന്നപ്പോൾ വലിയ പ്രതീക്ഷ ഇന്ത്യയിലെ ക്രൈസ്തവർക്കുണ്ടായി. മറിച്ച് അതിനുശേഷം അദ്ദേഹം കേരളത്തിൽ വന്നപ്പോൾ 33ഓളം വൈദിക മേലധ്യക്ഷന്മാരെ കണ്ട് അവരോട് സൗഹാർദ്ദം പങ്കിട്ട് വളരെ നല്ല രീതിയിൽ സംസാരിച്ചപ്പോൾ വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം അദ്ദേഹം തിരിച്ച് ഡൽഹിയിൽ ചെന്ന് 4-5 ദിവസം കഴിഞ്ഞപ്പോൾ മുതലാണ് ഈ മണിപ്പൂർ കത്തുന്ന സാഹചര്യം ഉണ്ടായത്. അതിനെ നിയന്ത്രിക്കാൻ, അത് തടയാൻ കേന്ദ്ര സർക്കാരും നടപടി സ്വീകരിച്ചില്ല, പ്രാദേശിക സർക്കാരും നടപടി സ്വീകരിച്ചില്ല. അവർ ഇതിനെ പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു. രാഷ്ട്രീയമായി അവർക്ക് താല്പര്യമുള്ള ഒരു വിഭാഗത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് മറുവിഭാഗത്തെ നശിപ്പിക്കുന്ന ഒരു സാഹചര്യം. ഒരു കാര്യം കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുക. ഞങ്ങളവിടെ ചെന്നപ്പോൾ കണ്ട ഭീകരമായ കാഴ്ച, അവിടുത്തെ മെയ്തി വിഭാഗത്തിൽപ്പെട്ട വനിതകൾ അവരെ റോഡ് മുഴുവൻ ഉപരോധിച്ചിട്ട് അതിലെ പോകുന്ന ഓരോ വാഹനവും പരിശോധിക്കുക. ഞങ്ങളുടെ വാഹനവും പരിശോധിച്ചു. ഞങ്ങളുടെ വാഹനം പരിശോധിച്ചപ്പോൾ ഞങ്ങൾ അവിടുത്തെ ക്രൈസ്തവ പുരോഹിതന്മാർ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. അവർ പറഞ്ഞു, അവർ അവരുടെ മണിപ്പൂരി ഭാഷയിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. അവരോട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, അപ്പുറത്ത് ഒരു പള്ളിയിൽ പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഞങ്ങളെ വിട്ടു. മറിച്ച് ബാക്കി വാഹനങ്ങൾ ഓരോന്നും അവർ പരിശോധിച്ച് ചില വാഹനങ്ങൾ തടഞ്ഞ് തിരിച്ചു പോകാൻ നിർദ്ദേശിക്കുന്ന ക്രമസമാധാന നില കയ്യിൽ ഏന്തി അല്ലെങ്കിൽ ക്രമസമാധാനം നിയന്ത്രിക്കുന്ന ഒരു സമൂഹമായി അവിടുത്തെ പ്രാദേശിക സമൂഹം മാറിയ ഒരു സാഹചര്യം ഉണ്ടായി. അതിനൊന്നും യാതൊരു നടപടി സ്വീകരിക്കാൻ മാറി നിൽക്കുന്ന മിലിറ്ററിയുടെ ഉദ്യോഗസ്ഥർക്കോ അല്ലെങ്കിൽ സൈനികർക്കോ അല്ലെങ്കിൽ പ്രാദേശിക ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള പോലീസിനോ കഴിഞ്ഞില്ല എന്നത് ദുഃഖകരമായ സത്യമാണ്. അത് കേന്ദ്ര സർക്കാരിൻ്റെയും പ്രാദേശിക സർക്കാരിൻ്റെയും വീഴ്ചയായി തന്നെ ഞാൻ പാർലമെൻറ്റിൽ അത് അവതരിപ്പിക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ ഉണ്ടായത് അത് തന്നെയാണ്. ഇപ്പോഴും മണിപ്പൂർ കത്തിക്കൊണ്ടിരിക്കുന്നതിൻ്റെ അടിസ്ഥാന കാരണം ഇച്ഛാശക്തിയോടെ അതിനെ നിയന്ത്രിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നടപടി സ്വീകരിച്ചിട്ടില്ല എന്നത് തന്നെയാണ്.
മനസാക്ഷിയുള്ള ആരുടെയും ഹൃദയം നുറുക്കുന്ന കാഴ്ചകളാണ് അദ്ദേഹം വിവരിച്ചത്. അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം.
എൻ്റെ പേര് ജോ തോമസ്, ഞാൻ ലോ സ്റ്റുഡൻ്റ് ആണ്. ഈ KPLും റബ്ബർ പാർക്കുമെല്ലാം കോട്ടയത്തോട്ട്, കോട്ടയത്ത് വെള്ളൂരോട്ടും എത്തിയ ഈ സാഹചര്യത്തിൽ കോട്ടയത്തിന്റെ വികസന കുതിപ്പിനായി ഇനി സാറിന്റെ ഭാഗത്തുനിന്ന് എന്തൊക്കെ ഇടപെടലുകൾ ഉണ്ടാവും?
KPPLും റബ്ബർ പാർക്കും അവിടെ വന്നതിൻ്റെ പിന്നിലെ ചരിത്രവും കൂടി മനസ്സിലാക്കിയിരിക്കണം. അവിടെ ഉണ്ടായിരുന്ന ഹിന്ദുസ്ഥാൻ പേപ്പർ പ്രോഡക്ട്സ് എന്ന് പറയുന്ന HPC വിൽപ്പനയ്ക്ക് വെച്ചു കേന്ദ്ര ഗവൺമെൻറ്. അവിടുത്തെ ജീവനക്കാർ എൻ്റെ അടുത്ത് വന്ന്, ഞാൻ അന്നത്തെ വ്യവസായ മന്ത്രി ശിവസേനയുടെ പ്രതിനിധിയായിട്ടുള്ള അദ്ദേഹത്തെ ഞങ്ങൾ നേരിട്ട് പോയി കണ്ടു. അദ്ദേഹം പറഞ്ഞു, ഞാൻ തീർച്ചയായും നിങ്ങളോടൊപ്പമുണ്ട്, യാതൊരു സംശയവുമില്ല എന്ന്. പക്ഷേ ഏതാനും ആഴ്ചകൾക്കുള്ളിൽ അദ്ദേഹത്തെ അവർ മാറ്റുന്ന കാഴ്ചയാണ് ഉണ്ടായത്. അതിനുശേഷം കേന്ദ്ര ഗവൺമെൻറ് ആ സ്ഥാപനം ലേലത്തിൽ വെച്ചു. ലേലത്തിൽ വെക്കുന്നതിന് മുമ്പേ സംസ്ഥാന ഗവൺമെൻറ് ആവശ്യപ്പെട്ടിരുന്നു, ആ സ്ഥാപനം അതിനാവശ്യമായ സ്ഥലം കൊടുത്തിരിക്കുന്നത് സംസ്ഥാന ഗവൺമെൻറ്റാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ആ സ്ഥലം തിരിച്ചു തരണം, ഞങ്ങളത് നടത്തിക്കൊള്ളാമെന്ന് പറഞ്ഞിട്ട് അതിന് കേന്ദ്ര ഗവൺമെൻറ് തയ്യാറായില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ലേലത്തിൽ പങ്കെടുത്ത് ഏറ്റെടുക്കാം എന്ന് പറയുകയായിരുന്നു. അങ്ങനെ ലേലത്തിൽ പങ്കെടുത്ത് സംസ്ഥാന ഗവൺമെൻറ് ആ ഭൂമി, ആ സ്ഥാപനം ഏറ്റെടുത്തതിന് ശേഷമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള അവിടുത്തെ KPPL rubber park ഒക്കെ ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായും അത് കേരളത്തിൻ്റെ വ്യവസായ ചരിത്രത്തിലെ ഒരു പുതിയ നാഴികക്കല്ലായി മാറിയിട്ടുണ്ട്. ആ സാഹചര്യം സൃഷ്ടിച്ച സംസ്ഥാന സർക്കാർ, കേരളത്തിൻ്റെ പ്രത്യേകിച്ച് നമ്മുടെ വ്യവസായ മന്ത്രി തീർച്ചയായും വളരെയേറെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. അതിൻ്റെ പുരോഗതി കേരളത്തിൻ്റെ മാത്രമല്ല, കോട്ടയത്തിൻ്റെ, പ്രത്യേകിച്ച് കോട്ടയം റബ്ബർ ഉൽപ്പാദനത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന രാജ്യത്തെ ജില്ലയാണ്. ഈ കോട്ടയത്തുണ്ടാക്കുന്ന സ്വാഭാവിക റബ്ബർ ഉപയോഗിക്കാൻ കഴിയത്തക്ക വിധത്തിൽ അവിടെ വിവിധങ്ങളായ സ്ഥാപനങ്ങൾ, കമ്പനികൾ വരുമ്പോൾ അത് കോട്ടയത്തെ റബ്ബർ കർഷകർക്ക് വലിയ പ്രചോദനമായി മാറും. അത്തരത്തിൽ കൂടുതൽ സ്റ്റാർട്ടപ്പുകൾ, കൂടുതൽ വ്യവസായങ്ങൾ കൊണ്ടുവരുവാനുള്ള പരിശ്രമം മുമ്പോട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും.
KPPLന്റെ ഉദ്ഘാടന സമയത്ത് നമ്മുടെ വ്യവസായ മന്ത്രി പറഞ്ഞത് ഓർക്കുന്നു, ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു സർക്കാർ ലേലത്തിന് വെച്ച് മറ്റൊരു സർക്കാർ അത് ഏറ്റെടുത്ത് നടത്തുന്ന കാഴ്ചയുണ്ടായത് എന്ന്.